അല്ല, അത് alanalloor പ്രാദേശിക നേതൃത്വവുമായി മൈക്രോ ടെക് ബാബു ബന്ധപ്പെടുകയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിലൊരു മെമ്പർഷിപ്പ് വേണം എന്ന് പറഞ്ഞ് അവിടുത്തെ പ്രാദേശിക നേതൃത്വം, ബ്ലോക്ക് നേതൃത്വം, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഞാനാണ്, എന്നെ അറിയിച്ചു. അങ്ങനെ മൈക്രോ ടെക് ബാബു വ്യാപാരി വ്യവസായിയുടെ നേതാവാണ്, പഴയ കെ എസ് യുക്കാരനാണ്. അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിൽ സജീവമായി പ്രവർത്തിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിനൊരു മെമ്പർഷിപ്പ് കൊടുക്കണം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ മെമ്പർഷിപ്പ് ബ്ലോക്ക് ഓഫീസിൽ വെച്ചിട്ടാണ് നമ്മൾ മെമ്പർഷിപ്പ്. ഇപ്പോൾ ഈ വന്ന ആളുകളൊക്കെ ഇപ്പോൾ ഒരു ഏകദേശം ഞാൻ വന്നതിന് ശേഷം ഇരുന്നൂറ്റി ചില്ലാൻ ആളുകൾ mannarkkad പാർട്ടിയിലേക്ക് വന്നിട്ടുണ്ട്, ഞാൻ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ആയതിനു ശേഷം. അപ്പോൾ mannarkkad ബ്ലോക്ക് കോൺഗ്രസ്, അതായത് ഡി സി പ്രസിഡന്റ് വന്ന് മെമ്പർഷിപ്പ് കൊടുത്തിട്ടുണ്ട്, അവിടുന്ന് ഡി സി സി സെക്രട്ടറിമാർ കൊടുത്തിട്ടുണ്ട്, ഒക്കെ ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസിൽ വെച്ചിട്ടാണ്. അപ്പോൾ അദ്ദേഹത്തോട് അങ്ങോട്ട് വരാൻ പറഞ്ഞു. വന്നു, വളരെ സന്തോഷത്തോടു കൂടി ചാനലിലൊക്കെ നിങ്ങൾ കണ്ടറിയാം, നമ്മൾ മെമ്പർഷിപ്പ് കൊടുക്കുന്നു, അദ്ദേഹത്തെ ത്രിവർണ്ണ ഷാൾ അണിയിക്കുന്നു, വളരെ സന്തോഷത്തോടുകൂടി ചിരിച്ചുകൊണ്ട് മെമ്പർഷിപ്പ് സ്വീകരിച്ചു. അതിൻ്റെ പുറമെ അദ്ദേഹം പിന്നെ ഞങ്ങൾ അനുമോദിച്ച് സംസാരിച്ചു. മറുപടി പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്, മതേതര ജനാധിപത്യ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ശക്തിപ്പെടുത്തേണ്ട ബാധ്യത ഓരോ ഇന്ത്യൻ പൗരനുണ്ട്, അതുകൊണ്ടാണ് ഞാനതിൽ മെമ്പർഷിപ്പ് എടുക്കുന്നതെന്ന് പത്രക്കാരുടെ ചോദ്യത്തിനൊക്കെ കൃത്യമായി പറഞ്ഞതാണ്. അതിനുശേഷം പിന്നെ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് റൂമിലിരുന്നിട്ട് സെപ്പറേറ്റ് ഓരോ ചാനലുകൾ അദ്ദേഹത്തിന് അഭിമുഖം നടത്തിയതാണ്. അതൊക്കെ നിങ്ങൾക്ക് ചാനലിൽ അറിയാം. പിന്നെ അതിനുശേഷം എന്ത് ആണ് സംഭവിച്ചതെന്ന് അറിയില്ല. പിന്നെ അതൊന്നും കോൺഗ്രസിനെ സംബന്ധിച്ച് അതൊരു വിഷയമൊന്നുമല്ല. അപ്പോൾ തച്ചമ്പാറ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് റിയാസിനെ സി പി എം സ്വീകരിച്ച് കൊണ്ടുപോയി, ആനയിച്ച് കൊണ്ടുപോയി പാർട്ടി ഓഫീസിൽ, ജില്ലാ ഓഫീസിൽ കൊണ്ടുപോയിട്ടാണല്ലോ അന്ന് മാല അണിയിച്ചു. നാല് ദിവസം കഴിഞ്ഞപ്പോൾ റിയാസ് പറഞ്ഞു, ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് തിരിച്ചു പോകുന്നു, എനിക്ക് പാർട്ടി വിട്ടത് കാരണം എനിക്ക് വളരെ മാനസിക പ്രയാസമുണ്ട്, ഉറങ്ങാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലെ ഇതൊന്നും ഒരു വിഷയമല്ല, കോൺഗ്രസിനെ സംബന്ധിച്ചതൊരു ഒരു പ്രശ്നമല്ല.
അദ്ദേഹത്തിന് സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കണേ പെട്ടെന്നൊരു മനംമാറ്റം.
ആ ഞാനത് മനസ്സിലാക്കിയത് അദ്ദേഹം വ്യാപാരി വ്യവസായിയുടെ പിന്നെ ഭാരവാഹിയാണ്. അദ്ദേഹം പിന്നെ അവിടുത്തെ യൂണിറ്റ് പ്രസിഡൻ്റാണ്, ഒപ്പം നിയോജക മണ്ഡലമോ താലൂക്ക് എന്താണ് അവരുടെ സംവിധാനം, അതിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറിയോ മറ്റോ ആണെന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ സാധാരണഗതിയിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ മെമ്പർഷിപ്പ് എടുക്കുമ്പോൾ അതിൽ തുടരാൻ കഴിയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞതെന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ മനസ്സിലാക്കിയ എന്തോ ഒരു സമ്മർദ്ദം അദ്ദേഹത്തിൽ, അത് ഏത് ഭാഗത്തുനിന്ന് സമ്മർദ്ദം എന്ന് പറയാൻ പറ്റില്ല, ഏതോ ഒരു സമ്മർദ്ദം അദ്ദേഹത്തിൻ്റെ അടുത്ത് ഉണ്ടായിട്ട്.
പക്ഷെ ഇപ്പൊ അങ്ങനെ ഒരു മെമ്പർഷിപ്പ് ഈ ഒരു സമയത്ത് കൊടുത്തപ്പോ കോൺഗ്രസിന് അതൊരു നാണക്കേട്.
അല്ലല്ല, ഒരു നാണക്കേടുമില്ല. കോൺഗ്രസ്സിൽ ആര് മെമ്പർഷിപ്പ് ചോദിച്ചാലും കൊടുക്കേണ്ട ബാധ്യത നമ്മളൊന്ന് അന്വേഷിക്കും, കാരണം ഇത് നല്ല രീതിയിലാണോ. കാരണം അദ്ദേഹം കോൺഗ്രസ് പഴയ കെ എസ് യുക്കാരനാണ്, അവരുടെ ഫാമിലി മുഴുവൻ കോൺഗ്രസ്സാണ്, അവരുടെ ഫാമിലി മുഴുവൻ, അവരുടെ അച്ഛനെ തൊട്ട് അങ്ങനെ പഴയ കെ എസ് യുക്കാരാണ് അവരൊക്കെ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മറുത്തൊന്നും ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അദ്ദേഹം മുപ്പത് വർഷമായിട്ട്, അദ്ദേഹം തന്നെ പറഞ്ഞ പത്രക്കാരോട്, കഴിഞ്ഞ മുപ്പത് വർഷമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോട് ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല, ഞാൻ പഴയ കെ എസ് യുക്കാരനാണ്. അപ്പോൾ അദ്ദേഹം വന്നു സ്വീകരിച്ചു. ഇപ്പോഴും അദ്ദേഹം കോൺഗ്രസിനെ തള്ളി പറഞ്ഞിട്ടില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ അപജയമാണ്, അല്ലെങ്കിൽ കോൺഗ്രസ്സിൽ പിന്നെ വിശ്വാസം നഷ്ടപ്പെട്ടു എന്നോ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നമുക്കതൊരു വിഷയമല്ല.
വ്യക്തി ആയിരിക്കോ അങ്ങനെ ഒരു മനംമാറ്റത്തിന്?
ഇല്ല, അത് നമുക്ക് എങ്ങനെയെന്ന് പറയാൻ പറ്റില്ല. എന്തോ ഒരു സമ്മർദ്ദം അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്ക് അറിയാതെ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാൻ പറ്റില്ല. ഏത് ഭാഗത്തുനിന്നാണ് സമ്മർദ്ദം എന്നും പറയാൻ പറ്റില്ല. പക്ഷേ അദ്ദേഹത്തെ സംബന്ധിച്ച് എന്തോ ഒരു സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ടാണ് അത്. ആ പത്രസമ്മേളനം നടത്തുമ്പോൾ അദ്ദേഹത്തിനെ കണ്ടറിയാം നിങ്ങൾക്ക്. ആദ്യം നടത്തിയ പത്രസമ്മേളനം പിന്നെ നടത്തിയ പത്രസമ്മേളനം തമ്മിലുള്ള വ്യത്യാസം കണ്ടറിയാം നിങ്ങൾക്ക്. എന്തോ ഒരു ഒരു വിഭ്രാന്തി കൊണ്ടുള്ളൊരു പത്രസമ്മേളനമാണത്. അപ്പോൾ അതായിരിക്കാം എന്തെങ്കിലും സമ്മർദ്ദം ഉണ്ടായിരിക്കാം, ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു.
ഇപ്പൊ കണ്ണൻകുണ്ട് വാർഡിലാണ് അദ്ദേഹം മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പൊ അവിടെ ഇനി കോൺഗ്രസിനൊരു സ്ഥാനാർത്ഥി,
അല്ല, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി അവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നിലവിൽ സിറ്റിംഗ് വാർഡാണ്. ആറാട്ടൊടിക ആയിഷ ബീവിയാണ് അവിടുത്തെ പിന്നെ പഞ്ചായത്ത് വൈസ് പ്രസിഡൻറ്റും അതുപോലെ തന്നെ പിന്നെ നിലവിൽ അവർ അവിടുന്ന് ജയിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് കണ്ണൻകുണ്ട് വാർഡിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് സംശയമൊന്നുമില്ല. കണ്ണൻകുണ്ട് വാർഡ് എന്ന് പറഞ്ഞാൽ ഒരു ദേശീയ ജനാധിപത്യ മതേതര സ്വഭാവം നിലനിർത്തുന്ന ഒരു ഒരു പ്രദേശം കൂടിയാണത്. അപ്പോൾ ആ പ്രദേശത്തിൽ അവർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവർ പരിശ്രമിക്കുന്നത്, ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
കോൺഗ്രസ് സ്ഥാനാർത്ഥി ഉണ്ടാവും അവിടെ.
കോൺഗ്രസ് സ്ഥാനാർത്ഥി ഉണ്ടാവും.
alanalloor ഇലെ സേവന രംഗത്ത് എൺപത് വർഷത്തെ പ്രവർത്തന പരിചയമുള്ള palakkad ജില്ലയിലെ class one super grade bank Alanalloor service സഹകരണ ബാങ്ക് എന്നും ജനങ്ങളോടൊപ്പം.